ഇന്ന് രാവിലെ എന്തായാലും വീഡിയോ എടുക്കാനൊരു മൂഡൊന്നും ഉണ്ടായിരുന്നില്ല. കാരണം എന്താണെന്ന് വെച്ചാൽ രാത്രി ഇന്നലെ രാത്രി കറണ്ട് പോയതാണ്. ഇപ്പോൾ ജസ്റ്റ് വന്നിട്ടില്ല. ഇപ്പോൾ ജസ്റ്റ് പന്ത്രണ്ട് മണി സംതിങ് ആയി. അപ്പോൾ ലൈനിൻ്റെ ഇഷ്യൂ ആണ്, മരം വീണിട്ട് കമ്പി പൊട്ടിയെന്നൊക്കെ പറഞ്ഞു അവിടുന്ന് കോൺടാക്ട് ചെയ്തപ്പോൾ കെ എസ് ഇ ബിയിൽ കോൺടാക്ട് ചെയ്തപ്പോൾ പിന്നെ ഫോണിൽ ചാർജ് ഉണ്ടായിട്ടില്ല. അപ്പോൾ അതിൻ്റെ കുറച്ച് ഇഷ്യൂസ്, പിന്നെ പവർ ബാങ്കൊക്കെ യൂസ് ചെയ്ത് രണ്ട് മൂന്നര ശതമാനം ചാർജൊക്കെ ആക്കി വീഡിയോസ് അപ്ഡേറ്റ് ചെയ്യാമെന്ന് കരുതി. അപ്പോൾ നമ്മൾ ഇപ്പോൾ വേറെ എന്താ പറയുന്നത്, ആ നമ്മുടെ ടാർഗറ്റ് എന്തായാലും നമ്മൾ അച്ചീവ് ചെയ്യാൻ പറ്റുള്ളൂ നമുക്കറിയില്ല. എന്തായാലും നമ്മളത് കണ്ടിന്യൂ ചെയ്തുകൊണ്ടിരിക്കും ആ ഒരു ജേണി. അപ്പോൾ എന്തായാലും നിങ്ങൾക്കറിയാം എന്താണ് ജേണി എന്നുള്ളത്. വീഡിയോസ് കാണാത്തവർക്ക് ഫസ്റ്റ് വീഡിയോസ് കണ്ടാൽ മനസ്സിലാവും. ഇത് നമ്മൾ മൂന്നാമത്തെ വീഡിയോസാണ്. അപ്പോൾ എന്തായാലും ഞാൻ ആ മരം വീണതൊക്കെ ഒന്ന് കാണിച്ചു തരാം. ഇന്നലെ ഭയങ്കര കാറ്റും മഴയൊക്കെ ആയിരുന്നല്ലോ. അപ്പോൾ എന്തായാലും ആ മരം വീണത് ക്ലാരിറ്റി ഉണ്ടാവില്ലെന്ന് അറിയില്ല. ജസ്റ്റ് ആകെ നമുക്ക് വൺ വൺ മിനിറ്റ് ഡ്യൂറേഷനിലുള്ള വീഡിയോസ് അപ്ഡേറ്റ് ചെയ്യാൻ പറ്റുള്ളൂ. കൂടുതൽ സ്പേസസ് ഇതിൽ അവൈലബിൾ അല്ല. ഇനിയിപ്പോൾ ഇത് ഡിലീറ്റ് ചെയ്തിട്ട് വേണം അനദർ വീഡിയോസ് നമുക്ക് എടുക്കാൻ. അപ്പോൾ അങ്ങനത്തെ ഒരുപാട് ഫെസിലിറ്റീസും കാര്യങ്ങളെല്ലാം ഇതിൽ അറേഞ്ച് ചെയ്ത് വെക്കണം. അപ്പോൾ എന്തായാലും നമുക്ക് ആ മരം വീണ കൂടെ ഒന്ന് കാണിച്ചു തരാം കേട്ടോ. നമ്മൾ ആ മരത്തിൻ്റെ വീഡിയോ എടുക്കുകയാണ് സുഹൃത്തുക്കളെ, വീഡിയോ എടുക്കുകയാണ്. ഇതാണ് ആ മരം. അടി പറഞ്ഞ് വീണത് അന്നത്തെ ഭയങ്കര കാറ്റിലും മഴയിലും. നമ്മുടെ ഇന്നത്തെ വീഡിയോ അങ്ങനെ അവസാനിച്ചിരിക്കുകയാണ്. അപ്പോൾ എന്തായാലും thanks for watching, love you all.